ഹായ് ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഏഴ് കളറ് മൾട്ടി പെറ്റൽ ബോൾസിൻ്റെ കട്ടിങ്ങുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഏഴ് കളറ് ഇരുന്നൂറ്റി പത്ത് പ്ലസ് കൊറിയർ ചാർജാണ് നമുക്ക് വരുന്ന റേറ്റ് വരുന്നത്. കട്ടിങ്ങുകളാണ് ഈ സെയിലിന് വന്നിരിക്കുന്നത്. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഏഴ് കളേഴ്സും നമ്മളിതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പറും കൊടുക്കുന്നുണ്ട്. റെഡ് ആൻഡ് വൈറ്റ് ഉൾപ്പെടെയാണ് ഏഴ് കളറ് വരുന്നത്. ഇരുന്നൂറ്റി പത്ത് രൂപയായിരിക്കും നമുക്ക് റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡറൊക്കെ കൺഫേം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇത് മാത്രമല്ല, നമ്മുടെ കയ്യിൽ പത്ത് കളറ് നമ്മുടെ നാടൻ ബോൾസത്തിൻ്റെ കട്ടിങ്ങുകൾ നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ പത്ത് കളേഴ്സും നമ്മളിത് വീഡിയോയിൽ കൂടെ കാണിച്ചു പോകുന്നുണ്ട്. ഇത് മൾട്ടിപ്പെറ്റൽ കഴിഞ്ഞ് കഴിയുമ്പോൾ ആ കളറും കൂടെ കാണിച്ചു പോകുന്നുണ്ട് കേട്ടോ. പത്ത് കളറിന് നമുക്ക് റേറ്റ് വരുന്നത് നൂറ് പ്ലസ് കൊറിയർ ചാർജ് ആയിരിക്കും. അപ്പോൾ ടോട്ടൽ വാങ്ങുവാണെങ്കിൽ മൊത്തത്തിലൊരു കൊറിയർ ചാർജ് ആയിരിക്കും വരുന്നത് കേട്ടോ. നമുക്ക് D T D C courier service വഴിയാണ് നമുക്ക് പ്ലാന്റുകൾ അല്ല കട്ടിങ്ങുകൾ അവൈലബിൾ ആയിട്ട് ഉള്ളത്. അപ്പം ഏകദേശം കട്ടിങ്ങിൻ്റെ വലുപ്പം വരുന്നത് പതിനഞ്ച് സെൻറ്റിമീറ്റർ ആണ് കേട്ടോ വരുന്നത്. പൊതുവേ കട്ടിങ്ങിൻ്റെ വലുപ്പം എല്ലാവരും സെയിൽ ചെയ്യുക ആ ഒരു വലുപ്പം തന്നെയാണ്. അപ്പോൾ നാടൻ്റെ കളേഴ്സും നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കളേഴ്സ് വന്നിരിക്കുന്നത്. പത്ത് കളറ് കോംബോയാണ്. പത്ത് കളറിന് റേറ്റ് വരുന്നത് നൂറ് പ്ലസ് കൊറിയർ ചാർജാണ് നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവരൊക്കെ വാങ്ങുക. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഓൺലൈൻ സെയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ.